ഇസ്ലാമിക വളർച്ചയിൽ വിരളി പൂണ്ട ശത്രുക്കൾ പല നിലക്കും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഇസ്ലാമിനെയും ആക്രമിക്കാൻ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് തബൂക്ക് യുദ്ധം. റോമൻ ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ ഇസ്ലാമിനെ ആക്രമിക്കാൻ വൻ പടവരുന്നു എന്ന വിവരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയുകയും സ്വഹാബക്കളുമായി തബൂക്കിലേക്ക് പുറപ്പെടുകയും ചെയ്തു. തബൂക്കിൽ 10 ദിവസം മുത്തുനബിയും സ്വഹാബാക്കളും താമസിച്ചു. അവിടെയാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ തൊട്ടടുത്തായി വുളൂ ചെയ്ത കുളിക്കാൻ ഉപയോഗിച്ച ജലസംഭരണിയും മറ്റ് സംവിധാനങ്ങളും കാണാൻ സാധിക്കും. തബൂക്ക് ചരിത്രാന്വേഷികൾക്ക് വലിയ കാഴ്ചയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനമായി പങ്കെടുത്ത, നേരിട്ട് പങ്കെടുത്ത യുദ്ധമാണ് തബൂക്ക്. പക്ഷേ ഈ യുദ്ധം നടന്നിട്ടില്ല.